അതിവേഗ ചിപ്പുമായി ഗൂഗിളിന്റെ കുതിച്ചുചാട്ടം. രണ്ട് പ്രധാന നേട്ടങ്ങൾ പ്രാപ്തമാക്കിക്കൊണ്ട് നിരവധി മെട്രിക്കുകളിൽ അത്യാധുനിക പ്രകടനം നടത്തിയ ചിപ്പിന് വില്ലോ എന്ന് ഓമന പേര്. കൂടുതൽ ക്യൂബിറ്റുകൾ ഉപയോഗിച്ച് സ്കെയിൽ അപ്പ് ചെയ്യുമ്പോൾ വരാനിടയുള്ള പിശകുകൾ വില്ലോയ്ക്ക് ഗണ്യമായി കുറയ്ക്കാൻ കഴിയും എന്നതാണ് ഒരു പ്രത്യേകത. ഏകദേശം 30 വർഷമായി നേരിടുന്ന ക്വാണ്ടം പിശക് തിരുത്തലിലെ ഒരു പ്രധാന വെല്ലുവിളിയെ ഇതുവഴി ഗൂഗിളിന് മറികടക്കാനാവും. ഇന്നത്തെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിൽ ഒന്ന് 10 സെപ്റ്റില്യൺ, അതായത് 1025 വർഷമെടുത്ത് തീർക്കുന്ന കമ്പ്യൂട്ടിംഗ് 5 മിനിറ്റിനുള്ളിൽ വില്ലോ ഒരു സ്റ്റാൻഡേർഡ് ബെഞ്ച്മാർക്ക് കമ്പ്യൂട്ടേഷൻ നടത്തി. അതായത് പ്രപഞ്ചത്തിന്റെ പ്രായത്തേക്കാൾ വേഗതയിൽ. 10 വർഷം മുമ്പ് ആരംഭിച്ച പരീക്ഷണങ്ങളിലെ ഒരു പ്രധാന ചുവടുവെപ്പാണ് വില്ലോ ചിപ്പ്. 2012-ൽ ഗൂഗിൾ ക്വാണ്ടം AI സ്ഥാപിച്ചപ്പോൾ ക്വാണ്ടം മെക്കാനിക്സിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു ഉപകാരപ്രദമായ വലിയ തോതിലുള്ള ക്വാണ്ടം കമ്പ്യൂട്ടർ നിർമ്മിക്കുക എന്നതായിരുന്നു ഗൂഗിൾ ടീമിന്റെ കാഴ്ചപ്പാട്. ഗൂഗിൾ റിസർച്ചിന്റെ ഭാഗമായി ഒരു ദീർഘകാല റോഡ് മാപ്പ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. വാണിജ്യപരമായി പ്രസക്തമായ ആപ്ലിക്കേഷനുകളിലേക്ക് വില്ലോ അതിന് തേരോട്ടം നടത്തുമെന്നത് ഉറപ്പാണ്.